ഹലോ, അപ്പോൾ നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ തംബ്നെയിൽ കണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ തംബ്നെയിലിൽ വന്നിട്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരു ബന്ധമില്ലാത്ത പോലെ തോന്നും. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കേക്കിൻ്റെ പിക്ചേഴ്സ് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ചാനലിനെ കുറിച്ചാണ്. ഒരുപാട് പേര് എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരായിട്ട് ചോദിക്കുന്നു, ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ, പേയ്മെൻറ്റൊക്കെ കിട്ടാറുണ്ടോ, ക്യാഷ് കിട്ടാറുണ്ടോ, എന്തായി ചാനൽ? ചിലർ നല്ല ഉദ്ദേശത്തോടെ ചോദിക്കുന്നവരുണ്ട്, അതായത് നമ്മളോട് സ്നേഹം കൊണ്ട് ചോദിക്കുന്നവരുണ്ട്, ചിലർ നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം എവിടെ ആയാലും കാണുമല്ലോ, നെഗറ്റീവും കാണും പോസിറ്റീവും കാണും, നമ്മൾ അത്ര മാത്രമേ അതിനെ കരുതുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പം കുറച്ച് പേരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്, നമ്മളോട് ചോദിക്കുന്ന പലരും നമ്മളുടെ വീഡിയോ കാണുന്നവരുമുണ്ട് കാണാത്തവരുമുണ്ട്, പിന്നെ വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് പോലും ചെയ്യാതിരിക്കുന്നവരും ഉണ്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളത് നമ്മളെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൻ്റെ നാല് വർഷമായിട്ട് നമുക്ക് പേയ്മെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് നാല് വർഷമായി, പക്ഷേ ഇതുവരെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. കാരണം നമ്മൾ വീഡിയോസ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്തു ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ടൈമിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്ക് നല്ല വ്യൂ കിട്ടാറുണ്ട്, ചിലപ്പോഴൊക്കെ വ്യൂ കുറയാറുണ്ട്. അപ്പം വ്യൂസ് കിട്ടുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് നമ്മളെ വ്യൂ പെട്ടെന്ന് അങ്ങ് കുറയും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇടാനായിട്ട് ഭയങ്കര വിഷമമാണ്, അയ്യോ വ്യൂ കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം വരും. അപ്പോൾ വീണ്ടും നമ്മളങ്ങ് ഭയങ്കര ഡൗൺ ആവും. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാതിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോയുടെ പിന്നിടുമ്പോൾ റീച്ച് നമ്മൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ചാനലുണ്ടെങ്കിൽ നമ്മൾ വ്യൂ ഇല്ല എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ ഇടാതിരിക്കരുത്, നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കണം. പക്ഷേ എല്ലാവരും പറയുമ്പോൾ അങ്ങനെ പറയുമെങ്കിലും നമ്മളിത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് മെൻ്റലി കുറച്ച് വിഷമമൊക്കെ വരുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മടി വരും നമുക്ക് ഇടാനൊക്കെ ഉള്ളത്. സ്വാഭാവികമായിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടും, ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടത്തില്ല, അങ്ങനെയാണ്. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ വൺ ഇയർ ആകുമ്പോഴത്തേക്കും നമ്മളുടെ വാച്ച് അവേഴ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ വാച്ച് അവർ എന്ന് പറയുന്നത് നാലായിരം മണിക്കൂർ ആയിരിക്കണം. പക്ഷെ നമ്മൾ ഒരു വർഷം ആകുമ്പോഴത്തേക്കും അതായില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ വർഷം തുടങ്ങുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം ആ ഡേറ്റിലുള്ള വാച്ച് അവേഴ്സ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ലാസ്റ്റ് നവംബർ വന്നപ്പോഴേക്കും എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു നാനൂറ്റി അൻപത് വാച്ച് അവറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ നാലായിരം കംപ്ലീറ്റ് ആവാനായിട്ട്.
അപ്പം ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു, നാനൂറ്റമ്പതല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും നമുക്കത് കവർ ചെയ്ത് എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഇടാൻ തുടങ്ങും തോറും വ്യൂസ് അമ്പതിൽ താഴെ വ്യൂ ആണ് നമുക്ക് വരുന്നത്. നമുക്ക് ഷോർട്സിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടുമെങ്കിലും നമുക്ക് വ്യൂസ് കിട്ടാന്നുള്ളത് അതൊക്കെ ഒരു ലക്കാണ്. രണ്ട് മാസം ആയ ചാനൽ തന്നെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ചാനൽ എനിക്കറിയാം. നമുക്ക് പരിചയമുള്ളവരല്ല, നമ്മളെപ്പോഴും യൂട്യൂബിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്കറിയാം അങ്ങനെയുള്ള ചാനലുകളുണ്ട്. പക്ഷെ നമുക്ക് ഈ നാനൂറ്റി അൻപത് വാച്ച് അവർ മാത്രം മതിയായിരുന്നു. പക്ഷേ ഈ ഒരു വൺ മന്തായിട്ട് അതിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി സംതിങ് വാച്ച് അവേഴ്സ് വീണ്ടും നമുക്ക് മൈനസ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും സ്വാഭാവികമായിട്ടും നമുക്ക് വീണ്ടും ഒരു വിഷമം വരും, അയ്യോ പിന്നെയും കുറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഇത്രയും ആവണമെന്നുണ്ടെങ്കിൽ എത്ര നാളത്തെ ബുദ്ധിമുട്ടാണ് ഇനി വരണമെങ്കിലൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഭയങ്കര സങ്കടമായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ വീണ്ടും നമ്മൾ വീഡിയോ ഇടാൻ കുറയും. അങ്ങനെയാണ് എൻ്റെ ഒരു ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് കണ്ടൻറ്റൊക്കെ കുറേ നാളായിട്ടിട്ട്, അത് മാത്രമല്ല ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഷോർട്സിൻ്റെ ലെങ്ത് കൂട്ടിയിട്ടുണ്ട്, അതായത് മൂന്ന് മിനിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടൻറ്റായിട്ടിട്ട പല വീഡിയോസും ഷോർട്സിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വാച്ച് അവറും നമുക്ക് ഇതിൽ നിന്ന് മൈനസ് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് ഈ വാച്ച് അവർ കുറഞ്ഞ് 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 വരും. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എബോട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ്ട് ടെൻ ലാക്കിന് മേളിൽ എനിക്ക് വ്യൂസ് ഉണ്ട്. അപ്പോൾ ആ വ്യൂസ് കാണുമ്പം നമ്മൾ ഈ പറയുന്നത് ആരും വിശ്വസിക്കില്ല. കാരണം പത്ത് ലക്ഷം വ്യൂസുള്ള ഒരാൾക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും ഇല്ല, കുറച്ച് പേര്, അതായത് യൂട്യൂബിനെ കുറിച്ച് ഏകദേശം ഒരു രൂപം മാത്രം ഉള്ളവർക്ക് അതങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേ കംപ്ലീറ്റ് മനസ്സിലായിട്ടുള്ള, അതായത് ഇങ്ങനെ വാച്ച് അവർ കുറയും എന്നൊക്കെ മനസ്സിലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പറയില്ല. എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത്രയും വ്യൂസ് ഉണ്ടായിട്ടും പേയ്മെൻറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്നത് കള്ളമാണ് എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നമുക്കിപ്പം വിശ്വസിപ്പിക്കാനൊന്നും പറ്റത്തില്ല, നമ്മളിപ്പം പറയാനേ പറ്റത്തുള്ളൂ. പിന്നെ ഇത് വീഡിയോ ആയിട്ട് ചെയ്തെന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ ചോദിച്ച് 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 ഞാൻ പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞു. എല്ലാവരും അല്ല, എന്നാലും കുറേ ആൾക്കാർ നമ്മളോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നവരുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു എങ്കിൽ ശരി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഓൺ ഫേസ് വന്നിട്ട് സംസാരിക്കാനായിട്ട് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എങ്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ കുറച്ച് കേക്കിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് നമുക്കിങ്ങനെ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചതും അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് മതിയായിരുന്നു. ഇപ്പോൾ എനിക്ക് മൂവായിരത്തി എഴുന്നൂറ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്കൊരു ടെൻഷനില്ല. പക്ഷേ ഈ വാച്ച് അവേഴ്സ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു സങ്കടമാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അത്രയും വാച്ച് അവേഴ്സ് ഉണ്ടാക്കിയിട്ട് നമുക്കത് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ വാച്ച് അവേഴ്സ് ഞാൻ എടുത്ത് നോക്കിയിട്ട് ഞെട്ടിപ്പോയി. ഏതോ പതിമൂവായിരം പതിനാലായിരം മണിക്കൂറുകൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇതുവരെയുള്ള വീഡിയോസിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വെറും നാലായിരം മണിക്കൂർ മതി എനിക്ക്. പക്ഷേ അതിനും രണ്ടും മൂന്നും മടങ്ങ് വാച്ച് അവേഴ്സ് എനിക്ക് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വന്നിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ടൈമിൽ, അതായത് ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ അത് വരാത്തത് കൊണ്ടാണ് എനിക്കത് മോണിറ്റൈസ് ആവാത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അയ്യോ കംപ്ലീറ്റ് ആയി മോണിറ്റൈസ് ആയ പിറ്റേ മാസം പൈസ ഇങ്ങനെ കിട്ടും. ഒരിക്കലുമില്ല. അത് നമ്മൾ മോണിറ്റൈസ് ആയി പിന്നെ നമ്മളതിന് അപ്ലൈ ചെയ്തു, പിന്നെ ഒരു മാസം എടുക്കും പിന്നെ അതിനൊരു പിൻ നമ്പർ വരാനായിട്ട്. അത് വന്ന് അത് സെറ്റ് ചെയ്തു, പിന്നെ നമ്മൾ വീഡിയോസിൻ്റെ ഡോളറൊക്കെ എനേബിൾ ആക്കണം. അതെല്ലാം ചെയ്തിട്ട് പിന്നെ നമുക്ക് നമ്മളിടുന്ന വീഡിയോസ് ആൾക്കാർ വാച്ച് ചെയ്യുന്നതനുസരിച്ച് നൂറ് ഡോളർ ആവണം. അത് ചിലർക്ക് മൂന്ന് മാസം നാല് മാസം ഒക്കെ പോകുന്നവരുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് റീച്ച് ആവുന്നവരുണ്ട്. അതൊക്കെ ഓരോ ഭാഗ്യമാണ്. ഇതെന്ന് പറയുന്നത് ഒരു ലക്കെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. കാരണം നമ്മളൊരു ലോട്ടറിയൊക്കെ എടുത്താൽ അടിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് യൂട്യൂബ് ചാനൽ ലക്കാണ്. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ ഒരു ചാനൽ എടുത്ത് നോക്കിയപ്പോൾ ഒറ്റ വീഡിയോ ഇട്ടിട്ടുള്ളൂ, അത് ഷോർട്ട് വീഡിയോ. അതാണെങ്കിൽ വൺ ക്രോർ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി. പക്ഷേ ആ വീഡിയോസ് ഇട്ടിട്ട് എന്തോ നാലോ അഞ്ചോ വർഷം മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ആ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അത് ആരോ ജസ്റ്റ് ഒന്ന് ഇട്ടു, യൂട്യൂബിനെ കുറിച്ച് അറിയാത്ത ആരോ ഇട്ടിട്ട് പിന്നെ അത് അവർ നോക്കാഞ്ഞിട്ടായിരിക്കാം അതിൻ്റെത്. പിന്നെ അതിനകത്ത് വേറെ ഒറ്റ വീഡിയോ ഇല്ല, ആ ഒറ്റ വീഡിയോ ഉള്ളൂ. പക്ഷേ അത് ഒരു കോടി ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നമുക്ക് ഭാഗ്യം ഉണ്ടായാൽ മാത്രം പോരാ, നമുക്കത് അനുഭവിക്കാനുള്ള യോഗം കൂടി വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ചാനലിൽ വീഡിയോ ഇട്ടത് ഒരു പക്ഷേ അവരറിഞ്ഞു കാണില്ല ഇത്രയും വ്യൂസ് അതിനുണ്ടെന്നുള്ളത്. ജസ്റ്റ് ഒരു ഒരു അങ്ങനെ ഒരു കണ്ടൻ്റായിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഒരു ഷോർട്സ്, അതായത് നമ്മൾ വീട്ടിലെന്തോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അത് മാത്രം അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു രീതിയിലുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അത്ര കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. പക്ഷേ അത് കുറേ വ്യൂസ് അതിനുണ്ടായിരുന്നു. അപ്പോൾ അത് അവരത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ആ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ അതവർ ശ്രദ്ധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ ഇപ്പം രണ്ട് മൂന്ന് മാസമായ തന്നെ ചാനൽ തുടങ്ങിയിട്ട് ഒറ്റ വീഡിയോയിൽ വൈറലായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സും കുറേ ഏണിങ്സൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യമാണ്. നമുക്ക് എന്തായാലും അതിന് സമയമായിട്ടില്ലായിരിക്കും, അതായിരിക്കും നമ്മളിങ്ങനെ ആ വാച്ച് അവേഴ്സ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നത്. പിന്നെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ എപ്പോഴായാലും നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ഇടയ്ക്ക് ഷോർട്സ് ആണെങ്കിലും ഇടുന്നത്. കണ്ടൻറ്റൊക്കെ ഇടണമെങ്കിലും നമുക്കൊരു ഇടാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അതിൻ്റെ ഒരു റീച്ച് പോവണ്ടല്ലോ, ചാനലിങ്ങനെ ഡെഡായി കിടക്കത്തില്ലല്ലോ ഒരു ഷോർട്സൊക്കെ ഇട്ടാലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷോർട്സ് ഇടുന്നത്. അങ്ങനെ എന്തായാലും ഇന്നിനിയിപ്പോൾ ഞാൻ കുറേ നാളായല്ലോ കണ്ടിട്ട് ചെയ്തിട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയും കൂടെ ആവുമല്ലോ ഈ ഒരു വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു explanation ആയിട്ട് വന്നത്. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ചാനൽ സക്സസ് ആവുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.